റോമിലെ ദൈവഭക്തിയും കുലീന കുടുംബജാതയുമായിരുന്നു ഒരു ക്രിസ്തീയ വിധവയായിരുന്ന ഫെലിസിറ്റാസിന്റെ മക്കളായിരുന്ന ഈ 7 സഹോദരന്മാരും. അസാധാരണമായ നന്മയിലായിരുന്നു അവൾ ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്. തന്റെ ഭർത്താവിന്റെ മരണത്തിന് ശേഷം സന്യാസ സമാനമായ ജീവിതം നയിച്ചുകൊണ്ട് അവൾ ദൈവത്തെ സേവിച്ചു. മുഴുവൻ നേരവും പ്രാർത്ഥനയിൽ മുഴുകി കഴിയുകയും ഉപവസിക്കുകയും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുകയും ചെയ്തു. ഫെലിസിറ്റാസിന്റെയും അവളുടെ മുഴുവൻ കുടുംബത്തിന്റെയും മാതൃകയാൽ നിരവധി വിഗ്രഹാരാധകർ തെറ്റായ ദൈവങ്ങളെ ആരാധിക്കുന്നത് ഉപേക്ഷിക്കുകയും ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. ഇത് അവിശ്വാസികളുടെ പുരോഹിതരുടെ എതിർപ്പിനെ ക്ഷണിച്ചു വരുത്തി. ഫെലിസിറ്റ പരസ്യമായി ക്രിസ്തീയ വിശ്വാസം ജീവിതത്തിൽ പ്രകടമാക്കി. തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ സംരക്ഷകരായ ദൈവങ്ങളിലുള്ള വിശ്വാസത്തിൽ നിന്നും നിരവധി പേരെ വേർപെടുത്തി അവൾ ക്രിസ്തുമതത്തിൽ ചേർന്നുവെന്നും അതിനാൽ തങ്ങളുടെ ദൈവങ്ങൾ കോപിച്ചിരിക്കുകയാണെന്നും ചില പുരോഹിതന്മാർ ചക്രവർത്തിയായിരുന്ന അന്റോണിനൂസിനോട് പരാതി പറഞ്ഞു. ഒപ്പം കോപിച്ചിരിക്കുന്ന തങ്ങളുടെ ദൈവങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനായി ഫെലിസിറ്റായെയും അവളുടെ മക്കളെയും തങ്ങളുടെ ദൈവങ്ങൾക്ക് ബലി കൊടുക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിനുശേഷം മുഖ്യൻ വിശുദ്ധയുടെ മക്കളെ ഓരോരുത്തരെയായി തന്റെ പക്കലേക്ക് വിളിപ്പിക്കുകയും തങ്ങളുടെ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുവാൻ അവരെ പലവിധത്തിൽ പ്രലോഭിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവരിൽ ഏറ്റവും മൂത്തവനായ ജനാരിയൂസാണ് ഈ അവഹേളനത്തെ ആദ്യം നേരിട്ടത്. വളരെ ഉറച്ച തീരുമാനത്തോടുകൂടി അവൻ പറഞ്ഞു, വളരെ ബുദ്ധിശൂന്യവും സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതുമായ ഒരു കാര്യം ചെയ്യുവാനാണ് നീ എന്നെ ഉപദേശിക്കുന്നത്. ഇത്തരമൊരു വിശ്വാസമില്ലായ്മയിൽ നിന്നും എന്റെ കർത്താവായ യേശു എന്നെ സംരക്ഷിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അവനെ നഗ്നനാക്കി ചമ്മട്ടികൊണ്ടടിക്കുവാൻ പൂബ്ലിയൂസ് ഉത്തരവിട്ടു. അപ്രകാരം ചെയ്തതിനു ശേഷം അവനെ തിരികെ തടവറയിലേക്ക് അയച്ചു. തന്റെ മക്കളുടെ പീഡനങ്ങൾ കണ്ടുവെങ്കിലും അവൾ പതറിയില്ല. അവരുടെ വേദനകൾ തന്റെ വേദനകളായി കണ്ട് അവൾ സഹിച്ചു. എന്നാൽ അവർക്ക് വേണ്ടിയുള്ള പ്രതീക്ഷയാൽ തന്റെ ഹൃദയത്തിനുള്ളിൽ ആനന്ദിക്കുകയും ചെയ്തു. അവളിലെ വിശ്വാസം ശരീരത്തിനും രക്തത്തിനും മുകളിൽ വിജയം വരിച്ചു. മരണത്തിനോ ക്രൂരമായ പീഡനങ്ങൾക്കോ അവളുടെ ശക്തമായ ആത്മാവിനെ ഇളക്കുവാൻ പോലും കഴിഞ്ഞില്ല. ദൈവം നമുക്ക് തന്നിട്ടുള്ള മക്കളെ അവൻ തിരികെ എടുക്കുമ്പോൾ നാം വിലപിക്കുന്നു. പക്ഷേ വിശുദ്ധയാകട്ടെ തന്റെ മക്കൾ യേശുവിനു വേണ്ടി മരിച്ചില്ലെങ്കിലാണ് വിലപിക്കുന്നതെന്ന് ഏറ്റുപറയുന്നു.